കടങ്ങോട് പഞ്ചായത്തിലെ 8-ാം വാർഡിൽ ജൽജീവൻ മിഷൻ പദ്ധതി അട്ടിമറിച്ചതിനെ തുടർന്ന് വിവിധ മേഖലകളിൽ റോഡുകൾ തകർന്നുവെന്നും അങ്കണവാടിയിൽ വെള്ളം കയറിയെന്നും വാർഡ് മെമ്പർ എം.വി. ധനീഷ് ആരോപിച്ചു.
ഒരുപാട് പേർക്ക് വെള്ളം നൽകുന്ന ജലജീവൻ മിഷൻ പദ്ധതി അട്ടിമറിച്ച് അശാസ്ത്രീയമായി എടുത്ത കുഴികളും പണി പൂർത്തീകരിക്കാതെയുള്ള അനാസ്ഥയുമാണ് റോഡുകൾ തകരാൻ കാരണമായത്. പഞ്ചായത്തിൽ നിരവധി തവണ റോഡുകളുടെ ഇത്തരം അവസ്ഥ ചൂണ്ടിക്കാണിച്ചിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. വെള്ളറക്കാട് ആദൂർ ചിങ്ങംകാവ് റോഡും വെള്ളറക്കാട് പുളിഞ്ചോട് റോഡ്, വാദ്യാർമഠം റോഡ് എന്നിവയാണ് തകർന്നത്. റോഡിലേക്ക് പൊളിഞ്ഞിറങ്ങിയ ടാറും കല്ലുകളും നാട്ടിലെ യുവാക്കളുടെ സഹായത്താൽ വൃത്തിയാക്കുകയാണെന്നും പ്രദേശങ്ങളിലെ വെള്ളക്കെട്ടുകളെപ്പറ്റി പരാതി നൽകിയിട്ടും ഇതുവരെയും പഞ്ചായത്ത് നടപടിയെടുക്കുന്നില്ലെന്നും ധനീഷ് പറഞ്ഞു.
ഇന്ന് രാവിലെ പെയ്ത ശക്തമായ മഴയിൽ വിവിധ റോഡുകൾ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അംഗൻവാടിയിലേക്ക് വെള്ളം കയറി. ഇതിന്റെയൊക്കെ മൂല കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് വാട്ടർ അതോറിറ്റി ഇവിടെ കുറേ കുഴികൾ കുഴിച്ചിട്ടുണ്ട്, അവരെ പൈപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അശാസ്ത്രീയമായ രീതിയിൽ പല മേഖലകളിലും, പഞ്ചായത്തിന്റെ പല മേഖലകളിലും ഇങ്ങനെ ചെയ്തിട്ട് അവർ പണി പൂർത്തീകരിക്കാതെ പോലും പഞ്ചായത്ത് അതിന്റെ മുകളിൽ നടപടികൾ സ്വീകരിക്കാത്തതൊക്കെയാണ് ഇത്തരം ഈ കെടുതികൾക്ക് കാരണമായിട്ടുള്ളത്. റോഡ് മുഴുവനായിട്ട് നശിച്ച് ഈ ടാറും മെറ്റലൊക്കെ ഈ റോഡിലേക്ക് ഒലിച്ചു വന്നിട്ട് ഇപ്പോൾ ആളുകളുടെ സഹായത്തോടെയാണ് അതൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അംഗനവാടിയുടെ മുന്നിൽ വലിയൊരു കുണ്ടുണ്ടായിട്ട് കുട്ടികളൊക്കെ അതിൽ വീഴാനുള്ള സാഹചര്യം വരെയുണ്ട്. അപ്പോൾ അപകടാവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാണരുത്. പല തവണയായിട്ട് പല തരത്തിലുള്ള റോഡുകളുടെ അവസ്ഥകൾ പറഞ്ഞിട്ട് പഞ്ചായത്തിൽ കത്ത് വെച്ചിട്ട് പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒരു നടപടി പോലും സിപിഎമ്മിന്റെ ഭരണസമിതി ഇതുവരെ എടുത്തിട്ടില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
വാട്ടർ അതോറിറ്റിയും പഞ്ചായത്തും കാണിക്കുന്ന അനാസ്ഥ ജനങ്ങളുടെ ജീവന് അപകടമാണെന്നും ജലജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി കീറിയ കാനകൾ ഉടൻ ശരിയാക്കി റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും വാർഡ് മെമ്പർ കൂട്ടിച്ചേർത്തു. ആദൂർ റോഡിൽ അടിഞ്ഞുകൂടിയ മണ്ണും വലിയ കല്ലുകളും കൃഷ്ണപ്രസാദ്, അനിൽ, അക്ഷയ്, വൈഷ്ണവ്, ഹരിദാസൻ, ലിസി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വൃത്തിയാക്കിയത്. CCTV news, Erumapetty.